നമസ്കാരം. 64-ാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ ഈ നേട്ടങ്ങൾക്കിടയിൽ കണ്ണീരണിഞ്ഞ ഒരു അമ്മയുടെ വാർത്ത KeralaKaumudi റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അത് റിപ്പോർട്ട് ചെയ്തത് നമ്മുടെ റിപ്പോർട്ടറായ അരുൺ പ്രസന്നാണ്. അരുണേ, ഈ ഒരു റിപ്പോർട്ടിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ മന്ത്രി തന്നെ പറഞ്ഞത്, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞത്, 64-ാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ ചരിത്രപ്രധാനമായ രണ്ട് കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അതൊന്ന് KeralaKaumudi വഴിയാണ് സംഭവിച്ചിരിക്കുന്നത്. എന്താണെന്നൊന്ന് പറയാമോ?
ഒരുപാട് സന്തോഷം. KeralaKaumudiയുടെ ഈ ഇടപെടലിലൂടെ ഒരു വീട്, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് സ്വന്തമായി അന്തിയുറങ്ങാൻ ഒരു അടച്ചുറപ്പുള്ള കൂര ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ആഗ്രഹം അല്ലെങ്കിൽ അഭിലാഷം എന്ന് പറയുന്നത്. ഭരതനാട്യവേദിയിൽ സച്ചുവിനെ കാണുമ്പോൾ മുതൽ സച്ചുവും അമ്മ ബിന്ദു ചേച്ചിയായിട്ട് ഏറെ നേരം സംസാരിച്ചപ്പോഴാണ് ഇവരുടെ ഒരു ജീവിത സാഹചര്യവും ഈ അമ്മ അനുഭവിക്കുന്നൊരു ദുഃഖമൊക്കെ മനസ്സിലായത്. അങ്ങനെയാണ് നമ്മൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതും അതിൽ നമ്മൾ വളരെ പ്രത്യേകമായി തന്നെ എഴുതുകയും അമ്മയ്ക്കൊരു വീട് കൊടുക്കുക എന്നുള്ളതാണ് മകൻ്റെ സ്വപ്നമെന്ന് നമ്മളതിൽ എഴുതുകയും ഒക്കെ ചെയ്തത്. അത് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി V Sivankutty അവറുകളുടെയും ഒപ്പം സംസ്ഥാനത്തിൻ്റെ റവന്യൂ മന്ത്രി കെ രാജൻ അവറുകളുടെയും ശ്രദ്ധയിൽപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അതറിഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി സ്ഥലമുണ്ട് എങ്കിൽ അവർക്ക് വീട് വെച്ച് നൽകാം, ആ വീട് എന്ന് പറയുന്നത് 15 ലക്ഷം രൂപയുടെ വില വരുന്ന വീട് വെച്ച് നൽകാം എന്ന് പറയുകയുണ്ടായി. അപ്പോൾ അതിനോട് കൂട്ടിച്ചേർത്ത് പറയേണ്ടത് റവന്യൂ മന്ത്രി കെ രാജൻ്റെ ഇടപെടൽ. രാജൻ മിനിസ്റ്റർ പറഞ്ഞത് ഭൂമിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് തീരുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഭൂമി റവന്യൂ വകുപ്പ് കണ്ടെത്തി നൽകും എന്ന് രാജൻ മിനിസ്റ്റർ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. KeralaKaumudiയെ സംബന്ധിച്ച് ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. ബഹുമാനപ്പെട്ട യൂണിറ്റ് ചീഫ് ശ്രീ പ്രഭു വാര്യർ അവർ മുതൽ ടീം ലീഡ് കോവളം സതീഷ് അവർ മുതൽ അങ്ങോട്ട് നമ്മുടെ മാനേജ്മെൻറ്റ് ചീഫ് എഡിറ്റർ വരെയുള്ള ദീപു സാർ വരെയുള്ള ദർശൻ സാർ വരെയുള്ള എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ഉദ്യമത്തിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. അതിന് പിന്നിൽ സഹായിച്ച ഒപ്പം നിന്ന തൃശ്ശൂർ ബ്യൂറോ മുതൽ എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയാൻ ആഗ്രഹിക്കുക. ഇതിൻ്റെ സന്തോഷം നമ്മളോടൊപ്പം പറയേണ്ടത് ഞാൻ മാത്രമല്ല, പറയേണ്ടത് സച്ചുവും അമ്മ ബിന്ദു ചേച്ചിയുമാണ്.
അതെ, തീർച്ചയായും.
അവരുടെ വാക്കുകളിലേക്കൂടെ നമുക്ക് പോകാം.
അതെ അതെ. സച്ചു, എവിടെ നിന്നാണ് വരുന്നത്? ഏത് സ്കൂളാണ്? അതൊന്ന് നമുക്കൊന്ന് ആദ്യം അറിയാം.
കാസർഗോഡ് ഡിസ്ട്രിക്റ്റിലെ GHSS കമ്പല്ലൂരിലാണ്.
ഓക്കെ. ഈ ഒരു കാര്യം, ഈ വേദിയിൽ നിന്ന് ഈ ഇറങ്ങി ഈ ഒരു വാർത്ത വരുന്നു, ഈ വാർത്ത മിനിസ്റ്റർ ഏറ്റെടുക്കുന്നു, അതിലൂടെ ഒരു വലിയ ഇമ്പാക്റ്റ് തന്നെ ഉണ്ടായ ഒരു വീട് എന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുകയാണ്. അത് എത്രത്തോളം സന്തോഷകരമായൊരു കാര്യമാണ്?
ഒരുപാട് സന്തോഷമുണ്ട്. കാരണം പിന്നെ എല്ലാവരുടെയും ഒരു ഡ്രീമാണല്ലോ ഒരു വീടെന്ന് പറയുന്നത്. അപ്പം പിന്നെ ഇപ്പം ഞാൻ 4 വർഷമായിട്ട് സ്റ്റേറ്റിൽ വരുന്നുണ്ട്. ന്യൂസ് ചെയ്തുകൊണ്ട് ഒരുപാട് ഹെൽപ്പ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ വർഷമാണ് ഈ വീടെന്നുള്ളൊരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്നത്.
സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോകുന്നത്. എന്താണ് അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
വളരെയേറെ സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ ബൈജു മാഷ് ഞങ്ങളോടൊപ്പം പിന്നെ കൂടെ തന്നെയുണ്ട് സപ്പോർട്ടിനായിട്ട്. അപേക്ഷ എഴുതാനൊക്കെ മാഷാണ് നിന്നത്.
സന്തോഷമാണ്.
സന്തോഷമാണ്. പിന്നെ എനിക്ക് അരുണ് പിന്നെ സ്റ്റേജിൽ നിന്ന് മോൻ കളിച്ചിറങ്ങുമ്പോൾ തന്നെ അരുണാണ് റിപ്പോർട്ട് വന്ന് കാര്യങ്ങളെല്ലാം ചോദിച്ച് എൻ്റെ അവസ്ഥകളൊക്കെ.
ഏതായാലും നമുക്കും വളരെയധികം സന്തോഷമുള്ളൊരു മുഹൂർത്തം കൂടിയാണ്. പക്ഷേ സച്ചുവിന് ഈ ഒരു നേട്ടം ഉണ്ടാകുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന വ്യക്തികളിൽ ഒരാൾ കൂടിയാണല്ലേ?
തീർച്ചയായിട്ടും അതെ. പിന്നെ സച്ചു ഒരു പ്രതിഭയാണ്. അത് കലയിൽ മാത്രമല്ല, പഠിത്തത്തിൻ്റെ കാര്യത്തിലും ക്ലാസ്സിൽ ഏറ്റവും ഉയർന്ന സ്കോർ വാങ്ങുന്നൊരു കുട്ടി കൂടിയാണ്. അപ്പം ഒരു മേഖല മാത്രമല്ല, പ്രത്യേകിച്ച് ക്ലാസിക്കൽ ഡാൻസ് പഠിക്കാന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് വളരെ ചിട്ടയായിട്ട്, പ്രത്യേകിച്ച് കാസർഗോഡ് ജില്ലയിൽ ഇത് അവതരിപ്പിക്കുമ്പോൾ ജഡ്ജസൊക്കെ പറഞ്ഞ കമൻറ്റുകളുണ്ട്. അത് സ്റ്റേറ്റിൽ തന്നെ ഒരുപക്ഷെ മാർക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും മുന്നിലേക്ക് വരിക സച്ചുവാണ് ആയിരിക്കുമെന്ന രീതിയിലേക്ക് അതിൻ്റെ ഒരു പെർഫെക്ഷൻ, ആ ഒരു പെർഫെക്ഷനുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ അവന് വേണ്ടി ഇത്രയും കാര്യം ചെയ്യാന്ന് പറയുന്നത് നമ്മുടെ സർവീസ് ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള നിമിഷമായിട്ടാണ്. പ്രത്യേകിച്ച് KeralaKaumudi യുടെ സഹായം അക്കാര്യത്തിൽ ഉണ്ടായതിൽ ഒരുപാട് സന്തോഷം, നന്ദി അറിയിക്കും.
ഈ വാർത്തകളിലൂടെ ഇത് കണ്ട ഉടനെ തന്നെ കാസർഗോഡ് ജില്ലാ കളക്ടറുമായിട്ട് വാർത്ത അയച്ചു കൊടുത്ത് തന്നെ അടിയന്തരമായി ഇക്കാര്യത്തിൽ ഇടപെടണം എന്നാവശ്യപ്പെട്ടിരുന്നു. KeralaKaumudi യുടെ വാർത്ത തന്നെയാണ് ആ വിധത്തിൽ അയച്ചു കൊടുത്തത്. അവിടെ അവരിടപെട്ടു. ജില്ലാ കളക്ടർ ഏതാണ്ട് 2 മണിക്കൂറിനുള്ളിൽ അവരുടെ റിപ്പോർട്ട് ലഭ്യമാക്കി. അപ്പോൾ അവരുടെ താമസിക്കുന്ന ഉന്നതിയിൽ തന്നെ അതുമായി ബന്ധപ്പെട്ടൊരു അവരുടെ ഒരു വിഷയങ്ങൾ ആ അർത്ഥത്തിൽ തന്നെ അതിൻ്റെ എല്ലാ വിശദാംശങ്ങളോടും കൂടി അറിയിച്ചു. ആ സാഹചര്യത്തിൽ ഇവരുമായിട്ട് കൂടി ജില്ലാ കളക്ടർ തന്നെ ഇവരുമായി കൂടി ആലോചിക്കാനും എന്താണോ അവരുടെ ആവശ്യം അത് നിർവഹിക്കാനും വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
KeralaKaumudi എക്കാലത്തും അതിൻ്റെ ഒരു ചരിത്രമെന്ന് പറയുന്നത് പാവങ്ങളിൽ പാവങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ധൈര്യമായി പോരാടുന്ന ചരിത്രമാണ് KeralaKaumudi പത്രത്തിന് ഉള്ളത്. തിരുവനന്തപുരത്തെ ആദ്യത്തെ പത്രമാണ്, കേരളത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന പത്രമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യത്തിൽ നിങ്ങൾ ഇടപെട്ടത് നന്നായി. നിങ്ങളുടെ ഇടപെടൽ സത്യസന്ധമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഗവൺമെൻറ്റും അക്കാര്യത്തിൽ ഇടപെടുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ആ ഭൂമിയുടെ പ്രശ്നം റവന്യൂ മന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് എത്രയും വേഗതയിലാക്കി തന്നു കഴിഞ്ഞാൽ ഈ ഉടനെ തന്നെ മറ്റേ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 64ാമത് kalolsavam രണ്ട് ചരിത്ര രേഖകൾ അടയാളപ്പെടുത്തും. ഒന്ന്, ഈ വീട് കൊടുക്കുന്ന കാര്യം. രണ്ട്, 63 കലോത്സവങ്ങളിൽ ഇല്ലാത്തൊരു കാര്യമാണ് സ്വന്തം വീട്ടിലിരുന്ന് മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക ഉത്തരവ് മന്ത്രി കൊടുക്കുന്നത്. അതും ചരിത്രത്തിൻ്റെ ഭാഗമായി മാറുകയാണ്.
ഏതായാലും മിനിസ്റ്റർ പറഞ്ഞതുപോലെ ചരിത്രപരമായ ആ രണ്ട് കാര്യങ്ങളാണ് 64-ാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ആ രണ്ട് കാര്യങ്ങളിൽ ഒന്നിന് കാരണമായി മാറാൻ KeralaKaumudi ക്ക് സാധിച്ചു എന്നതിൽ ഏറ്റവും വലിയ സന്തോഷം ഞങ്ങളുടെ ടീമിന് മുഴുവനുണ്ട്. ക്യാമറ പേഴ്സൺ അനുവിനൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.